ഓക്കെ.
हाँ वही, कहाँ उतरना है?
വെക്കട്ടെ. ആര്?
सेपरेट खेल रहे हो या साथ में खेलोगे?
ആരും സംസാരിക്കുന്നു. ഞാൻ സംസാരിക്കുന്നു.
हम्म।
Welcome to Battle Royale. The match is about to start. Time for the mission.
എന്താ ഒരു പാവം.
Get ready.
റെക്കോർഡ് ഇട്ടൊക്കെ തന്നെ. ഉം. ആരും ചാടല്ലേ, ഒന്നും ചെയ്യല്ലേ, അല്ലെങ്കിൽ ക്ലിക്കൊന്നും ചെയ്യല്ലേ. ഞാൻ കൊണ്ടിറക്കിക്കോളാം.
ഞാൻ പൈസ.
മൂന്നിനെ ഫോളോ ചെയ്തോ, മൂന്നിനെ ഫോളോ ചെയ്തോ. ചാടിക്ക്. ഓ.
ഞാൻ ഇങ്ങനെ ചാടുന്നു.
പോണ വഴിക്ക് വാ. വേറെ ചെന്നിറങ്ങി വെടികൊണ്ട് ചത്താ വന്ന് രക്ഷിച്ചോളാം.
അയ്യോ, മൂന്നോ പറഞ്ഞു.
മൂന്ന് ലാൻഡും ചെയ്ത് തോക്ക് കൊടുത്തു പോയോ.
ഞാൻ ദോ ഏതൊക്കെ സ്ഥലത്ത് പോണു.
ഇങ്ങനെ ആക്കണം, ഇപ്പൊ താഴോട്ട് പോകും.
എനിക്കറിയാമെന്ന് പറഞ്ഞു കേട്ടോ. എന്തിനാ ചാടി പോണത്? ഇനി ഞാൻ ഇനി ചാടാൻ എന്തിനാ? ഞാനും ചാടും. എനിക്കൊരു തോക്ക് കിട്ടില്ലല്ലോ ഈശ്വരാ.
ആദ്യത്തെ കൊല്ലം ഞാൻ തന്നെ.
ഒരു പെട്ടിയുടെ മണ്ടയ്ക്ക് കയറി ഒരു സാധനം ഇല്ല.
ആയി ബൈക്ക്. ഞാൻ ബൈക്ക് കൊടുത്തോണ്ട് വരട്ടെ?
എന്തിന്?
ഉമ്മ ബാ, റൈഡ് പെട്ടി വരാം.
ഇവിടെ ആളെ കൊല്ലാനാണ് കയറിയിരിക്കുന്നത്. മാക്സിമം എത്ര വരെ കൊല്ലും അത്രയും റിവാർഡ് കിട്ടും. അല്ലാതെ പിറങ്ങി നടന്ന് അത് കിണ്ടേ കിട്ടൂല.
ഉം. പിന്നെ ആരാ വെടി വെക്കുന്നത്?
ഇറങ്ങി തിരിച്ചു വെടിവെക്കണം. അതിൽ ഗുരുവൊന്നുമില്ലല്ലോ.
ഓ, അയ്യോ ദൈവമേ, ഇതെങ്ങനെ വെക്കുന്നു? പിന്നെ ഇത് കൂട്ട പണം. അയ്യോ, വേറെ വീണ്ടും ആരും വന്ന് വെടി വെക്കണം.
അതുകൊണ്ട് തീരെയുള്ളത്.
അത് എനിക്ക് ആരെങ്കിലും ഒരാളെ വെടി വെക്കുവാണ്ടാടാ. ഇടയിലൊക്കെ ഇരിക്കണം കെട്ടി.
ഇതിൽ വേണ്ടത് സ്പീഡിൽ ഓടാനും സ്പീഡിൽ കിട്ടണ വെടിവെച്ചിടാനും പഠിക്കണം. അല്ലാതെ അവിടെ ഇവിടെ നോക്കി നിന്ന് ഒന്നും കിട്ടൂല. മീൻ ഗെയിം കളിക്കാൻ പറ്റൂല.
The safe zone is collapsing.
ഞാൻ ഒരു തലയുടെ അസ്ഥികൂടം തലയുടെ ഒരു സ്ഥലത്തോട്ടാണ് പോണത്.
അങ്ങോട്ട് പോയല്ലേ, അവിടെ വലിയൊരു ആള് കയറി വരും, നിന്നെ വെട്ടി പീസ് പീസാക്കും. ഇല്ല, ഞാനാണ് തട്ടിയത്.
ഇല്ല ഏട്ടാ, ഞാൻ തട്ടിയേട്ടാ.
ആ, നിന്നെ ഒരുത്തൻ വെടിവെച്ചോണ്ട് വന്നു, അവനെ ഞാനാണ് തട്ടിയത്.
എനിക്ക് തട്ടായിരുന്നു കിട്ടുന്നില്ലല്ലോ. ഇത് തട്ടായിട്ടാണ് ഇരിക്കുന്നത്.
ഞാൻ നാല് പേരെ തട്ടി. അങ്ങനെ തന്നെ പഠിക്കുന്നത്, പയ്യെ പയ്യെ ആവേ ഉള്ളൂ. ഇത് കിട്ടിയ ഉടനെ തന്നെ നോക്കല്ലോ.
Airdrop incoming.
The airdrop is coming.
എല്ലാവരും ആ തലയോട്ടിയുള്ള ഭാഗത്തോട്ട് വാ. നമുക്ക് അവിടെ ഒരു ഭീകരനെ കൊല്ലാം. എന്നെങ്ങാനും എത്തുവോ? നീ എവിടെ?
ഞാൻ ഇവിടെ
ആ ബാ ബാ, ഇപ്പൊ ഒരു ഭീകരൻ വരിക, നോക്കി ഓടണേ. അത്രയും പോയില്ല, പിറകോട്ടോ പിറകോട്ടോട്ട് പിറകിലോട്ടോട്ട്.
Airdrop has been delivered.
വെടിവെച്ചു അവനെ വെടിവെച്ചു.
ഈ പാലം ഓടാ. നീ നിന്നെ വെട്ടും, മാറി നിന്ന് വെട്ടും.
Engaging zone.
മൂന്ന് ഒരുമിച്ച് നിൽക്കാത്തതുകൊണ്ട് എവിടെ ഓടട്ടെ? അയ്യോ, അവന്റെ അരിവാള് കുത്തിയ നക്ഷത്രം. എനിക്ക് തെറിച്ച് പോകണ്ടത് എന്തിനാ?
ഇവിടെ വീണെടുക്കുന്ന സാധനങ്ങളൊക്കെ എടുത്തു.
എനിക്കെടുക്കാൻ പറ്റുന്നില്ലല്ലോ. ആ, ഇപ്പൊ എടുത്തു. ഫുട്ബോൾ
Airdrop incoming.
The airdrop is coming.
ഇങ്ങോട്ട് വേറെ എവിടെയോ?
ഇനി എല്ലാരും മൂന്നിനെ ഫോളോ ചെയ്തു.
നിന്റെ ഓട്ടം അതാ അതാ.
ഞാൻ മൂന്നിനെ ഫോളോ ചെയ്ത് വരില്ല. വിഷ്ണു നീ ദാ, അത് മൂന്നല്ലേ നാലല്ലേ നീ? അവിടെ ദാ ഇവിടെ ഒരു ബൈക്ക് ഇരിപ്പുണ്ട്, ബൈക്ക് എടുത്തു.
ഞാനാണ്
നീ വാ, ആന്റി എന്റെ കൂടെ ഓടിയോ.
അയ്യേ, ഞാൻ വിഷ്ണുവിന്റെ പറയുന്നത്
Airdrop has been delivered.
ആ വണ്ടി കയറി വാ, കുഴപ്പമില്ല.
ഞാൻ അറിയോ? ഓക്കെ, വിഷ്ണു.
വിഷ്ണു ആ പച്ച മാർക്ക് ചെയ്തിരിക്കുന്ന സ്ഥലമുണ്ട്. ദേ ഇവിടെ ഇങ്ങോട്ട് നോക്കി ഓട്ടിക്കണം. ഈ വര ഇങ്ങനെ കാണാം, വര നോക്കി ഓട്ടിച്ചോണം. ഓട്ടിക്കേ നീ.
അവ അവിടെ നിൽക്കണ.
ഓട്ടിക്കടാ, ഇല്ലെങ്കിൽ ഇറങ്ങിയിട്ട് സാൻഡി നീ എടു ബൈക്ക്, എന്നിട്ട് നീ ഓട്ടിക്ക്.
ഇവ
നീ വണ്ടി ഇട്, എന്നിട്ട് ഞാനെ പുറകെ കേട്ടു.
വാ. ഇവ എവിടെ പോണെ?
The airdrop is coming.
ഒരു മുഴുവൻ കൊണ്ട് കാട്ടി കൊടുത്തു.
കേറ് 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 കേറ്, ബൈക്ക് കയറി.
ആ,
Airdrop has been delivered.
ഇത് ഇത് ഏതോ.
അത് ഞാനല്ല, അത് വേറെ ആരോ. നമ്മുടെ ടീംമേറ്റ് എന്നെ കൊല്ലണ്ട. ഞാൻ അതാ പറക്കണ വണ്ടിയിൽ കണ്ട.
ഞാൻ ആരെ കൊല്ലണം, ആരെ കൊല്ലണം?
അടി കിടക്കണം, അടി അടി അടി.
ഞാൻ ഏടെ എന്തിനാ?
ഓ, ഞാനും വീണു, ഞാനും വീണു. Enemy enemy enemy.
ഞാൻ ബെഞ്ചിന്റെ അടിയിലോട്ട് കയറണം.
Your teammate has been killed.
കേറിട്ട് കാര്യമില്ല.
Get the dog tags and help them return to the battle.
കൊന്ന് കൊന്ന് എന്നെ കൊന്ന്.
Exit കൊടുക്കല്ലേ, ആരും exit കൊടുക്കല്ലേ.
Don't give up. You can still return to the battle.
ഞാൻ നേരത്തെ കണ്ടോ ബൈക്കിൽ കയറാൻ തോന്നുന്നു.
മറ്റേ നമ്മള് ബാക്കിലായിരുന്നു കേട്ടോ.
ആ ചത്തടേ.
കണ്ട് കണ്ട്.
എന്റെ പെട്ടിയിൽ എന്തോ ഇല്ല ഇല്ല.
ഇല്ല ഇല്ല, എക്സിറ്റ്, ആ എക്സിറ്റ് കൊടുക്കല്ലേ, അവിടെ നിന്നാ മതി. നമ്മുടെ ടീംമേറ്റ് നമ്മളെ രക്ഷിക്കും എന്നാണ് പ്രതീക്ഷ.
Your teammate has been killed.
ഇല്ല, അവനും പടം.